Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയ ആദിക്ക് ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് നമ്മുടെ നയനയാണെങ്കിൽ ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് വഴിയിൽ വെച്ച് ആദ്യയും അതുപോലെ തന്നെ ആദിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതിനി വരാൻ പോകുന്ന ഒരു കഥാപാത്രമായിരിക്കും. അപ്പോൾ ശ്വേത എന്നാണ് തമിഴിൽ പേര് വരുന്നത്. അപ്പോൾ ശ്വേതാനെയും ആദീനെയും കൂടെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ഒരുമിച്ച് അവരിങ്ങനെ അടുത്തിടപഴകുന്നതും അത് കാറിൽ പോകുന്നതൊക്കെ കാണുകയാണ്. അങ്ങനെ മനസ്സ് വല്ലാണ്ട് വേദനിച്ചായിരിക്കും നമ്മുടെ നയന ഓഫീസിലേക്ക് എത്തുന്നത്. ഓഫീസിൽ ചെല്ലുമ്പോഴത്തേക്കിനും അവിടെയും നമ്മുടെ ആദിയും അതുപോലെ തന്നെ ശ്വേതായും ഇരുന്ന് സംസാരിക്കുന്നതും ഒക്കെ ഇരുന്ന് കാണുകയാണ്. ഇതേ സമയത്ത് ഒരു വക്കീലും ഉണ്ടായിരിക്കും. വക്കീലിനോട് ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ നയനയ്ക്ക് എന്താണെന്ന് കൃത്യമായിട്ട് നയന കേട്ടില്ല. ഡിവോഴ്സിന്റെ കാര്യം സംസാരിക്കുമ്പോൾ നയന ആകെ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ നയനയുടെ മനസ്സ് വല്ലാണ്ട് വേദനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകെ ടെൻഷനായിട്ട് നമ്മുടെ നയന പിന്നീട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും നയനയുടെ മുഖവും അതുപോലെ തന്നെ ആകെ വല്ലാണ്ടിരിക്കുകയും അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരിക്കും നമ്മുടെ നയനയ്ക്ക്. ഇതേ സമയത്ത് നമ്മുടെ നവ്യ വന്നിട്ട് പറയുന്നുണ്ട്, എന്താ നയനെ, എന്താ നിനക്ക് പറ്റിയത്? ഇത്രയും ജോലികൾ ഒരുമിച്ച് ചെയ്തിട്ടായിരിക്കും നിനക്ക് ഇത്രയ്ക്ക് ക്ഷീണവും തളർച്ചയും ഒക്കെ. നീ കുറച്ചൊക്കെ ചെയ്താൽ മതി, ഇവിടെ ഇത്രയും പേരില്ലേ, എല്ലാവരും കൂടെ ചെയ്തോളും. എത്രയും ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? എല്ലാവരുടെ ഭാഗത്തുനിന്ന് എപ്പോഴും നിനക്ക് കുറ്റപ്പെടുത്തലുകളും ശകാരങ്ങളും മാത്രമല്ലേ ഉള്ളൂ, ഒരു നല്ല വാക്ക് പോലുമില്ല. അപ്പം നീ ഇത്ര ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി പണിയെടുക്കേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ് കേട്ടോ. ശേഷം നമ്മുടെ നയനയാണെങ്കിൽ ഇതേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ രാത്രിയിലാണെങ്കിൽ ആദ്യം പെട്ടെന്ന് പറയുന്നുണ്ട്, ഒരു അർജൻറ്റ് വർക്ക് ഉണ്ട്, പെട്ടെന്ന് വന്ന മെയിലാണ്, അപ്പോൾ അതെനിക്ക് തീർത്ത് കൊടുത്തേ പറ്റുള്ളൂ, ഓഫീസിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞിട്ട് രാത്രിയിൽ തന്നെ പോകുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ശ്വേതയാണെങ്കിൽ വീട്ടിൽ കള്ളം കയറിയെന്ന് പറഞ്ഞിട്ട് ആദ്യം വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നേരെ അങ്ങോട്ടേക്ക് പോകുകയാണ്. അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിനും ഓഫീസിൽ നിന്ന് സ്റ്റാഫുകൾ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മേഡം സാർ ഇതുവരെയായിട്ട് ഇവിടെ എത്തിയില്ലല്ലോ, അർജൻറ്റ് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, സാറിനെ വിളിച്ചിട്ട് ഫോണും എടുക്കണില്ല എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് അങ്ങോട്ട് വന്നിരുന്നല്ലോ എന്നിങ്ങനെ നയനയും പറയാണ് കേട്ടോ. അർജൻറ്റ് വർക്കായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ വർക്ക് എന്നെ ഒന്ന് കാണിക്കുമോ, ഞാനൊന്ന് ഡിസൈൻ ചെയ്യാൻ നോക്കാം. വേണ്ട മേഡം, സാറാണെങ്കിൽ ഇത് പുറത്തേക്ക് വിടണ്ടെന്നും അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി സാറിനത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. അതൊന്നും സാരമില്ല, നിങ്ങളിടൂ, ഞാനത് ചെയ്ത് തരാം, എന്നിട്ട് നിങ്ങളത് മെയിൽ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ആദ്യമായിട്ടും വരുമ്പോഴത്തേനും കാണിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ നയനയാണെങ്കിൽ ആ വർക്കുകളൊക്കെ നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ട് അവർക്ക് മെയിൽ അയക്കുകയാണ് കേട്ടോ. ശേഷം ഇങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും എന്താ നയനയുടെ ഫോണിലേക്കൊരു മെസ്സേജ് പറഞ്ഞത്. അത് നമ്മുടെ ശ്വേതയും അതുപോലെ തന്നെ എന്താ ആദ്യം കൂടെ വീട്ടിലേക്ക്, അതായത് ശ്വേതയുടെ വീട്ടിലേക്ക് ആദ്യം ചെല്ലുമ്പോൾ ആകെ പേടിച്ച് വരണ്ടിരിക്കുന്ന ശ്വേത പെട്ടെന്ന് ആദ്യനെ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം സമാധാനിപ്പിക്കുന്നുണ്ട്, ഒന്നുമില്ല, തനിക്ക് തോന്നിയതായിരിക്കും, ഇവിടെ കള്ളന്മാരൊന്നുമില്ല, ശബ്ദം കേട്ടപ്പോൾ തനിക്ക് വെറുതെ തോന്നിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു സംഭവം, ഈ ഒരു ഇതിന്റെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ആരോ നമ്മുടെ നയനയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ കറക്റ്റ് നയന ഈ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ നയനയ്ക്ക് ആ ഫോട്ടോസ് വരികയാണ്. അതും കൂടെ കണ്ടു കഴിയുമ്പോൾ നയന ആകെ തളർന്നു പോകുകയാണ്. തന്നിൽ നിന്ന് എന്തൊക്കെയോ ഇദ്ദേഹം മറച്ചു വെക്കുന്നുണ്ട്, തന്നെ ഇദ്ദേഹം ഉപേക്ഷിക്കാനാണോ, അങ്ങനെ പല ചോദ്യങ്ങളും നയനയ്ക്ക് മുമ്പിൽ വരുന്നുണ്ട്. കാരണം തന്റെ അടുക്കൽ ഓഫീസിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയിട്ട് ഓഫീസിലും ചെന്നിട്ടില്ല. നേരെ ചെന്നിരിക്കുന്നത് ഈ ശ്വേതയുടെ വീട്ടിലേക്കാണ്. അതുപോലെ തന്നെ മുൻപ് കാറിലിരുന്നതും കണ്ടു. പിന്നെ ഡിവോഴ്സിന്റെ കാര്യം സംസാരിക്കുന്നു, ഇതിലെന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്, താൻ ചതിക്കപ്പെടുകയാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആ രാത്രി മുഴുവൻ നയന കണ്ണീരോടെ കഴിച്ചു കൂട്ടുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ നയനയ്ക്ക് ജോലികളിൽ ഒന്നും തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ നയനയ്ക്ക് ടെൻഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പെട്ടെന്ന് BP law ആയി പോവുകയാണ്. അങ്ങനെ നയന തല കറങ്ങി വീഴുകയാണ് കേട്ടോ. ഈ സമയത്ത് എന്താ പെട്ടെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ ഇത് എന്ത് പറ്റി എന്റെ നയനമോൾക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് നയനനെ കോരി എടുക്കുകയാണ് എല്ലാവരും കൂടെ. ഈ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഇന്നലെ മുതൽ ഇവക്ക് വയ്യായിരുന്നു, ഒരുപാട് പണികളുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് അപ്പോഴെല്ലാം കൂടെ ഇങ്ങനെ ഒറ്റയടിക്ക് ചെയ്ത് തീർക്കല്ലേ എന്ന് അതൊന്നും കേട്ടില്ല, എന്ത് പറയാൻ ഇത്തിരി ആത്മാർത്ഥതയും സത്യസന്ധതയും കൂടുതലായിട്ടുള്ള കൂട്ടത്തിലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നവ്യ ഇങ്ങനെ ചൂടാകുകയാണ് കേട്ടോ. ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്ക് ആദീനെ വിളിക്കാം, ആദ്യം വിളിച്ച് വിവരം പറയാം, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയാമെന്ന് പറയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് നയന ആ ഒരു സമയത്തേക്ക് കുറച്ചൊന്ന് ക്ഷീണമൊക്കെ മാറി എണീക്കുന്നുണ്ട്. അപ്പോൾ നയന പറഞ്ഞിട്ട് വേണ്ട, ആദ്യമായിട്ടും വല്ല ഓഫീസിലെ തിരക്കുകളൊക്കെ ആയിരിക്കും, വേണ്ട ഞാനും നവ്യേച്ചിയും കൂടെ പോകാമെന്ന് പറയുമ്പോൾ അവൾ പ്രഗ്നൻ്റ് അല്ലേ, അവൾക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ ചിലപ്പോൾ അസൗകര്യം കാണില്ല എന്ന് പറയുമ്പോൾ വേണ്ട ഞങ്ങൾ പൊയ്ക്കോളാമെന്ന് പറയാണ്. പിന്നെ മുത്തശ്ശിയുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി നയനയാണെങ്കിൽ ആദ്യം വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേനും എന്താണോ ഒരു അർജൻറ്റ് മീറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ആദ്യേട്ടനാണെങ്കിൽ ഒരു അർജൻറ്റ് മീറ്റിങ്ങിലാണ്, എന്താ കാര്യമെന്ന് പോലും ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നയന അങ്ങനെ സങ്കടത്തോടെ ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മുത്തശ്ശിയോട് പറയാണ്. ശേഷം നവ്യയും നയനയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും എന്താ റിസൾട്ടൊക്കെ വരാൻ കുറച്ച് വൈകി. ആ സമയത്ത് നവ്യ ഞാൻ എന്താണെന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോണ സമയത്തായിരിക്കും നമ്മുടെ ആദ്യമാണെങ്കിൽ ശ്വേതേനെ ഇങ്ങനെ കോരി എടുത്തുകൊണ്ട് വരികയാണ് ഹോസ്പിറ്റലിലേക്ക്. ശ്വേതയുടെ കൈ അങ്ങാണ്ട് മുറിഞ്ഞിട്ട് ആകെ ടെൻഷനായിട്ട് ആകെ വെപ്രാളപ്പെട്ട് ശ്വേതയും കൊണ്ട് വരികയാണ്. എന്നിട്ട് ഡോക്ടറൊക്കെ കാണിക്കുമ്പോഴും പറയുന്നുണ്ട്, തന്നോട് പറഞ്ഞതല്ലേ ഞാൻ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന്, ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, ഇപ്പോൾ കണ്ടോ കൈ മുറിഞ്ഞത്, ഒരുപാട് ബ്ലഡ് പോകുന്നു എന്നൊക്കെ പറഞ്ഞ ആ ഒരു എന്താ ആദിയുടെ വേവലാതിയൊക്കെ കാണുന്ന നയനയ്ക്ക് ഒരുപാട് സങ്കടമാവുകയാണ്. അങ്ങനെ തിരികെ പിന്നെ നയനയും നവ്യയും കൂടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നയനയുടെ മനസ്സിൽ മുഴുവൻ ഈ 2-3 ദിവസത്തെ കാര്യങ്ങളായിരിക്കും. അങ്ങനെ നയനയുടെ ഉള്ളു കിടന്ന് പെടയാണ് കേട്ടോ. ആരോടും പറയാനും ഒക്കില്ല, തന്റെ മനസ്സിലെ വിഷമങ്ങൾ ആരോടും തുറന്ന് പറയാൻ കഴിയുന്നില്ല, അതിങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദ്യം അങ്ങനെ രാത്രിയിൽ വീട്ടിലേക്ക് ഓഫീസിൽ എല്ലാം കഴിഞ്ഞിട്ട് വരികയാണ്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട് നയനമോൾക്ക് വയ്യായിരുന്നു എന്നും അതുപോലെ ഹോസ്പിറ്റലിൽ പോകാൻ നിന്നെ വിളിച്ചപ്പോൾ നീ അതൊന്നും ചോദിച്ചില്ല എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ആദിക്ക് ആകെ വിഷമമാകുകയാണ്. അയ്യോ ഞാൻ അവളോട് ഒരു വാക്കുപോലും ചോദിച്ചില്ലല്ലോ, എന്തിനാ വിളിച്ചതെന്ന് പോലും എന്ന് പറഞ്ഞിട്ട് ഓടി നമ്മുടെ നയനയുടെ അടുക്കിലേക്ക് ആകെ വിഷമത്തിൽ ഇങ്ങനെ ഓടി എത്തുന്നത് കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.